എന്നിട്ട് നല്ല ടീച്ചേഴ്സായിട്ട് ആ ടീച്ചർ ഉഷാറേനി അല്ലെങ്കിൽ ആ ടീച്ചർ അടിപൊളിയാണ്, ആ ടീച്ചറെ പോലെ ആവണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. അത്രയും നല്ല ക്യാരക്ടേഴ്സായിട്ട് മുന്നോട്ട് പോവുക. അതിന് വേണ്ടിയിട്ട് all the best.
Hi, hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ മക്കളെ, ഞാനിവിടെ നിൽക്കുന്നത് രാമനാട്ടുകര YSM training സെന്ററിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ജോലി സാധ്യതയ്ക്കുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പ്രായം ഒരു പ്രശ്നേ അല്ല കേട്ടോ. വെറുതെ ജോലി ഇല്ലാതെ വീട്ടിലിരിക്കണ, പഠനം നിർത്തിയവർക്കും വീട്ടമ്മമാർക്കും ഒക്കെ പറ്റണ നല്ലൊരു ട്രെയിനിങ് സെന്റർ ആണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജോലി ആഗ്രഹിക്കുന്നവർക്ക്, സ്വന്തമായിട്ടൊരു വരുമാനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ നമ്മളെ YSM training സെന്ററിൽ വരിക, രാമനാട്ടുകര. എല്ലാവരും നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് നമുക്കൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാര്, അതുപോലെ പഠനം പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, സ്ത്രീകള്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് അവരുടെ ആഗ്രഹമൊക്കെ സാധിക്കുക. ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, ഇവിടുത്തെ ടീച്ചേഴ്സ് പറയുന്ന ഒരു വീഡിയോ. അപ്പോൾ അതെല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളെ വീഡിയോ ജോലി സാധ്യത ഉള്ളതായത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുക്കും അതുപോലെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്തിട്ട് ജോലി ഇല്ലാത്തവർക്ക് ഇതൊരു നല്ലൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടു നോക്കാം.
ഹായ്, എൻ്റെ പേര് Yashla Firoz, Managing Director of YSM Training College. ഞങ്ങളിവിടെ YSM training കോളേജിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംരംഭമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഒരുപാട് പഠിച്ചു പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നവരാണ് ഒരുപാട് സ്ത്രീകളും. അവർക്കായിട്ടാണ് ഈ ഒരു വാതിൽ ഞങ്ങൾ തുറക്കുന്നത്. മെയിൻലി ഞങ്ങൾ 3 കോഴ്സാണ് ഇവിടെ കൊടുക്കുന്നത്. Montessori TTC, hospital administration, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്. ഞാനിവിടെ ഹാൻഡിൽ ചെയ്യുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കോഴ്സ് പഠിച്ച് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഒരു വർഷത്തെ കോഴ്സാണിത്. ഡ്യൂറേഷൻ ഒരു വർഷമാണ്. അതിൽ 6 മാസം നമ്മൾ ക്ലാസ്സും 4 മാസത്തെ ഇൻറ്റേൺഷിപ്പുമാണ്. അഡ്മിനിസ്ട്രേഷൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 ഇയർ ആണ്. 6 മന്ത് ക്ലാസ്സും 4 മന്ത് ഇൻറ്റേൺഷിപ്പുമാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഇൻറ്റേൺഷിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും വിദേശത്തും ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യുന്നവരുമുണ്ട്.
അതുപോലെ ഡിസൈനിങ് മേഖലയിൽ ഒരുപാട് സ്കോപ്പുള്ള ഒരുപാട് കോഴ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 ടൈപ്പ് ഓഫ് കോഴ്സസ് ആയിട്ടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. 3 മന്ത് ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ 6 മന്ത് ഫാഷൻ ഡിസൈനിങ്ങും 1 year master diploma in fashion designing കോഴ്സും അവൈലബിൾ ആണ്. ഏറ്റവും മെയിനായിട്ട് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇല്ലസ്ട്രേഷൻ, പാറ്റേൺ മേക്കിംഗ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ 1 ഇയർ കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ലേഡീസിനും ജെൻസിൻ്റെയും എല്ലാ various of stitching and cutting എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ 1 ഇയർ കോഴ്സ് കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൽ തന്നെ 60ഓളം കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ മെയിൻ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ടെക്സ്റ്റൈൽസ് ട്രെയിനിങ്, IV. പൊതുവേ ഒരു കോളേജിലും കൊടുക്കാത്ത കാര്യങ്ങളാണ് ടെക്സ്റ്റൈൽസ് ട്രെയിനിങ്, അതുപോലെ തന്നെ IV, അതുപോലെ സാരി ഡ്രൈപ്പിംഗ് ക്ലാസ്സസ്, അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ക്ലാസ്സസ് എന്ത് ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളെ കോളേജിൽ കുട്ടികൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും 100% സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
വിദേശത്തും നാട്ടിലും ഒരേപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി TTC, അതുപോലെ തന്നെ മോണ്ടിസോറി TTCക്ക് നമ്മൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 10 മന്ത് കോഴ്സാണ് വരുന്നത്. 100% പ്ലേസ്മെന്റ് സപ്പോർട്ടോട് കൂടിയിട്ട് ജോലി സാധ്യത ഏറെയുള്ള മോണ്ടിസോറി TTC ആണ് YSM training college നിങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ നിങ്ങൾക്ക് 100% ജോലി സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് പഠിക്കാം. 10 മാസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതിൽ മോട്ടിവേഷൻ ട്രെയിനിങ് ഉണ്ട്, ടീച്ചിങ് പ്രാക്ടീസുകളുണ്ട്, ഇൻ്റർവ്യൂ ട്രെയിനിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഈ 10 മന്ത് ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറ്, അതുപോലെ ആർട്സ് പ്രോഗ്രാംസ്, ഇതെല്ലാം കുട്ടികളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ മോണ്ടിസോറി TTC നടത്തുന്നുണ്ട്. വിദേശത്തും നാട്ടിലും ഒരേപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി TTC, അതുപോലെ തന്നെ മോണ്ടിസോറി TTCക്ക് നമ്മൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 10 മന്ത് കോഴ്സാണ് വരുന്നത്. കൂടാതെ നമ്മുടെ outdoor classes, spoken English classes ഇതെല്ലാം നമ്മൾ കുട്ടികൾക്കായിട്ട് നൽകുന്നുണ്ട്. ഇനി മോണ്ടിസോറി TTCയോട് കൂടെ തന്നെ അതുപോലെ തന്നെ മോണ്ടിസോറി TTCയെ പോലെ അറബിക് TTCയും നമ്മൾ YSM training കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബിക് TTC 10 month കോഴ്സാണ്. അതുപോലെ അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇസ്ലാമിക് TTCയും കൂടി ആഡ് ചെയ്തിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക് TTCയും അറബിക് TTCയും ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് ആണെങ്കിലും നമ്മൾ അറബിക് TTCന്റെ കൂടെ ഇസ്ലാമിക് TTCയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇസ്ലാമിക് TTCയും അറബിക് TTCയും കൂടെ നമ്മൾ ഓൺലൈനായിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും നമ്മൾ ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട്.
ഫൈൻ.
എന്നിട്ട് എന്ത് ചെയ്യാ, ഉഷാറായിട്ട് അടുത്ത വർഷം എന്ത് ചെയ്യാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഒരു 1 ഇയർ പോരെ? ഇപ്പൊ ഈ 1 ഇയർ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നോ? വന്നോ ഇല്ലേ? നല്ല ഉഷാറായില്ലേ നിങ്ങളെല്ലാവരും? നിങ്ങൾ വന്ന പോലെയാണോ ഇപ്പൊ നിങ്ങളിപ്പോ ഇറങ്ങാൻ പോകുമ്പോ? അല്ല അല്ലേ? ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് സംസാരിക്കാനായി, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ആയി. ആദ്യം വന്ന ജുഹൈനാണോ ഇപ്പോഴുള്ള ജുഹൈന? അല്ല, ടീച്ചറായില്ലേ? ഇല്ലേ? ലൂന ആയില്ലേ? ഇപ്പൊ ടീച്ചറെ മാം മാം പറഞ്ഞാണ് കോള് വരുന്നില്ലേ കുട്ടികളെ അടുത്ത്? അപ്പൊ സന്തോഷമൊക്കെ ഇല്ലേ? ആ ഓക്കെ. അപ്പൊ ഉഷാറായിട്ട് എല്ലാവരും മാറിയിട്ടുണ്ട്. ഇനിയുള്ളവർക്ക് ഇപ്പൊ ഓൺലൈനായിട്ട് വരുന്നുണ്ട് ഒരുപാട് ഓപ്ഷൻസ് അല്ലേ? ഇന്റർവെൽ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും. അപ്പൊ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞങ്ങളുണ്ട് കൂടെ. ഇപ്പൊ ഓരോരുത്തർ പുതിയതായിട്ട് ദുബായിലൊക്കെ ആയിരിക്കും ഇനി കറങ്ങുക, നമ്മളൊക്കെ ഓർക്കോ ആവോ. ഓക്കെ, അപ്പോ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ തുടക്കത്തിൽ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമാവണം, നിങ്ങൾ ദിവസം എന്ത് ചെയ്യണം, ഓരോന്ന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ഓരോ ദിവസവും ഇതുവരെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ഒരേ രീതിയിലുള്ള ഒരു മുന്നോട്ടുള്ള പോക്കാണ്ടായിരുന്നു. പക്ഷെ നമ്മൾ YSM-ലേക്ക് വരൽ തുടങ്ങി അന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്തു, ഓരോ ദിവസം എന്തായി, ചേഞ്ചുകൾ വന്നിട്ടില്ലേ? ഒരു ദിവസത്തെ പോലാണോ പിറ്റേ ദിവസം? ഇല്ല, ഒരു ബിസിന് എത്രത്തോളാണെന്നല്ലേ അവിടെ നിങ്ങള് കുറച്ച് ഞാൻ അന്നേ പറഞ്ഞ ഭയങ്കര ബിസി ആയിരുന്നില്ല അതുവരെ. രാവിലെ വരണോ അതന്നെ ഭയങ്കര തിരക്ക്, പിറ്റേ ദിവസം ആകുമ്പോ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ബിസി ആയിരുന്നു. അപ്പൊ ഓരോ ദിവസമെങ്കിലും ഒന്ന് ലീവ് കിട്ടിയിരുന്നെങ്കിൽ മനസ്സിലായി. അപ്പൊ അതാണ് ഇനിയും നിങ്ങൾ എന്ത് ചെയ്യുന്നു, ജൂൺ ആകുമ്പോ വീണ്ടും ക്ലാസ്സിൽ കയറുമ്പോ ഇതേ ഇതിലേക്ക് മാറും. പക്ഷേ ലീവ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മാക്സിമം 2 ദിവസമൊക്കെ നമുക്ക് ലീവ് എടുക്കാൻ തോന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു ബിസി ലൈഫ് നമ്മൾ എൻജോയ് ചെയ്ത് തുടങ്ങും. അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടണം, എല്ലാവരും ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അതേപോലെ തന്നെ ആശംസിക്കുകയാണ്. നിങ്ങളെ എന്താ പറയാ, ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചാണ്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും, എന്നും ഉണ്ടായിരിക്കും. അതേപോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ഗ്രൂപ്പൊന്നും നിങ്ങളെ ഒന്നും ചെയ്യേണ്ട. ഓരോരുത്തർക്കും നമ്മൾ മാത്രം നന്നായ പോരാ, നമ്മളെ കൂടെ ഉള്ളവർക്ക് നമ്മൾ എന്ത് പാസ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ കയ്യിലുള്ള സ്കിൽസ് ആയാലും നമ്മുടെ കയ്യിലുള്ള അറിവുകളായാലും എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആവുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, അതിനൊരു മേനിയുള്ളൂ, അതിന് 100 മേനി നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗ്രൂപ്പിൽ ഓരോരുത്തർക്കും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ തന്നെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ, എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, എന്റെ ഫ്രണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവരെയും കൂടി എന്ത് ചെയ്യുക, അവരോട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ജോലിക്ക് കയറ്റുക, അവരെ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ സ്കൂൾ മാനേജ്മെന്റിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ നിന്നല്ല സ്കൂളിലേക്ക് കയറുമ്പോഴാണ് നിങ്ങൾ ഓരോന്നും ഫേസ് ചെയ്യാൻ. എന്തായാലും എന്തുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതെല്ലാം എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് നല്ല ടീച്ചേഴ്സായിട്ട്, ആ ടീച്ചർ ഉഷാറേനി അല്ലെങ്കിൽ ആ ടീച്ചർ അടിപൊളിയാണ്, ആ ടീച്ചറെ പോലെ ആവണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. അത്രയും നല്ല ക്യാരക്ടേഴ്സായിട്ട് മുന്നോട്ട് പോവുക. അതിന് വേണ്ടിയിട്ട് ഓൾ the best. Thank you.